നെൽകൃഷിയുടെ സുഗമമായ നടത്തിപ്പിനായി തോളൂർ പഞ്ചായത്തിൽ ആദ്യമായി ഡ്രോൺ വളപ്രയോഗം പദ്ധതിക്ക് തുടക്കമായി. കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക വികസന ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഡ്രോൺ ഉപയോഗിച്ച് വളം നൽകുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് VK Raghunathan പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ VS Pratheesh പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. കോൾ നോർത്ത് പടവിലെ 104 ഹെക്ടർ സ്ഥലത്ത് സമ്പൂർണ്ണ സൂക്ഷ്മ മൂലക മിശ്രിതം മൈക്രോ ന്യൂട്രിയൻസ് നെൽച്ചെടികളിലെ ഇലകളിൽ തോളൂർ പഞ്ചായത്തിലെ സംഘം ഡ്രോൺ വഴി സ്പ്രേ ചെയ്തു. നെൽച്ചെടികളുടെ ആരോഗ്യവും കീടപ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. തോളൂർ പഞ്ചായത്തിലെ മേഞ്ചിറ കോൾപ്പടവ് കൂടി ഉൾപ്പെടുത്തി മൊത്തം 150 ഹെക്ടർ സ്ഥലത്താണ് ഡ്രോൺ വളപ്രയോഗം നടത്തുന്നത്. ഇതിനായി കൃഷി ഡിപ്പാർട്ട്മെന്റ് 3 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. 2000 രൂപ സബ്സിഡിയോടെ കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. കൃഷി ഓഫീസർ റിയ ജോസഫ്, വാർഡ് മെമ്പർമാരായ KG Paulson, Sheena Thomas, Parappur service സഹകരണ bank president AK Subramanian, north Padavu convener Sunil Povil എന്നിവർ സംസാരിച്ചു.